ഹായ് എവരിബഡി. സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലാണ്. സൗണ്ട് പ്രശ്നമുണ്ട്. നല്ല നല്ല മഴയായിരുന്നു. വെരി മോർണിംഗ്. കോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്, കോട്ടൊക്കെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആറാമത്തെ ദിവസത്തിൽ ഇവിടെ കിടക്കുന്നു. ഒറ്റക്കാണ്. രാഷ്ട്രീയ പിന്തുണയില്ല, നേതാക്കന്മാരെ പിന്തുണയില്ല, ചാനലുകാരെ പിന്തുണയില്ല. എനിക്കെൻ്റെ മീഡിയ, എൻ്റെ ചാനൽ. അപ്പോൾ സസ്പെൻഷന് മുന്നേ 15 ദിവസം എക്സ്പ്ലനേഷൻ ടൈമുണ്ട്, തന്നിട്ടില്ല. അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ തരുമ്പം എക്സ്പ്ലനേഷൻ ചോദിക്കണം, ചെയ്തിട്ടില്ല. അപ്പോൾ മേലധികാരി പാർട്ടി ഓഫീസും കോടതിയും പോലീസ് സ്റ്റേഷനും ഒക്കെ എഞ്ചിനീയറിംഗ് കോളേജാക്കാന്നുള്ളൊരു മിഥ്യാധാരണയുണ്ടെങ്കിൽ അവൻ അത് തിരുത്തുന്നവരെ ശ്രീലത ഇവിടെ കിടക്കും. അവൻ അത് തിരുത്തുന്നവരെ ശ്രീലത തെരുവിൽ കിടക്കും. ഈ തെരുവിൽ നിന്ന് ഓരോ മണിക്കൂറും ഓരോ സെക്കൻഡും ഞാൻ കിടക്കുന്ന ഈ സെക്രട്ടേറിയറ്റ്, ഈ തെരുവും ഈ മരങ്ങളും ഒക്കെ ആയിട്ട് ഞാൻ ഈ തെരുവിൽ കിടക്കും. എത്ര വർഷമായാലും എത്ര മാസമായാലും ഇവിടെ തന്നെ ജീവൻ പോവേണ്ടി വന്നാലും, ചിലപ്പോൾ ഇവിടെ തന്നെ ജീവൻ പോയാലും ഇവിടെ തന്നെ കിടക്കും. ഇന്നലെ രാത്രി പിന്നെ ഒരു മയക്കുമരുന്ന് ഉപയോഗിച്ച് ഒരുത്തൻ വന്ന് കിസ് തരാൻ നോക്കി, ഉമ്മ തരാൻ നോക്കി. പോലീസുകാർ വളരെ അലേർട്ടായിരിക്കുന്നതുകൊണ്ട് ഒരു കുഴപ്പവും സംഭവിച്ചില്ല, സംഭവിക്കൂല. അത്രയും പോലീസുകാര് ഹൈ പ്രൊട്ടക്ഷനാണ്. അഭിമാനിക്കുന്നു ഞാനതിൽ. പോലീസുകാര്, തിരുവനന്തപുരത്തെ പോലീസുകാര് എനിക്ക് തരുന്ന പ്രൊട്ടക്ഷനിൽ ഞാൻ I am so proud. ലേഡീസും ജെൻസും SIയും എല്ലാവരും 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 ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ അവർ വളരെ അലേർട്ടായിട്ടിരിക്കുന്നുണ്ട്. വളരെ അലേർട്ടായിട്ടിരിക്കുവാണ്. എല്ലാ സഹായവും ഉണ്ട്, ഒന്നും പേടിക്കാനില്ല. കൂടെ രണ്ട് പോലീസുകാർ എപ്പോഴും ഉണ്ട്. ഒറ്റക്കാണെന്നുള്ള ചിന്ത വേണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയാൻ ഒരുപാട് ആൾക്കാർ ഇവിടെ എത്തുന്നുണ്ട്. ഒരുപാട് ആൾ വാട്സപ്പിൽ വരുന്നുണ്ട്, വിളിക്കുന്നുണ്ട്. ഏതായാലും രായൻ്റെ സംസ്കാരമല്ല, രാജേഷ് KN എന്ന് പറയുന്ന താൽക്കാലിക പ്രിൻസിപ്പാളായിട്ടിരിക്കുന്ന ജീവനക്കാരൻ്റെ സംസ്കാരമല്ല തിരുവനന്തപുരത്തുള്ളവർക്ക്. പിന്നെ ഉദ്യോഗസ്ഥന്മാർ, NGO യൂണിയന്റെ ഉദ്യോഗസ്ഥന്മാർ സെക്രട്ടേറിയറ്റിന്റെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നീതി പ്രതീക്ഷിക്കുന്നില്ല. പക്ഷെ നീതി കിട്ടും, നീതി കിട്ടും. കാരണം ഞാൻ കിടക്കുന്നത് ഭരണസിരാകേന്ദ്രത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ മുന്നിൽ, തൊട്ട് മുന്നിൽ കിടക്കുവാണ്. നമ്മളെ ബിന്ദു ഉണ്ടല്ലോ, ബിന്ദു, മന്ത്രി ബിന്ദു, ആർ ബിന്ദു, ഉന്നത വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസം, ഉന്നതങ്ങളിലെ ഉന്നത വിദ്യാഭ്യാസം, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിന്റെ മൂക്കിന്റെ താഴെ കിടക്കുന്നു. ഞാൻ സ്വർഗത്തിലാ, സ്വർഗത്തിലോ ഭൂമിയിലോ. ഞാൻ ചെയ്യുന്ന ഈ സമരം തീർത്തും എന്റെ ഭാഗം ക്ലിയറാന്നറിഞ്ഞുകൊണ്ട് മാത്രം. ലെറ്റർ മുഴുവൻ എന്റെ ഒരു എക്സ്പ്ലനേഷൻ, ഞാനൊരു ഇത്രയും പ്രശ്നം ആ കോളേജിൽ നടന്നിട്ട് എന്ത് തീരുമാനം എടുത്തു എന്ന് ചോദിച്ചപ്പോൾ ഒരു തെറ്റ് ഡേറ്റ് തിരുത്തിയ ഒരു പിന്നെ ഹിയറിങ്ങിനിട്ടു. വിവരാവകാശത്ത് ചോദിച്ചപ്പോൾ അതിന് വിളിച്ചിട്ടുണ്ട് എന്നൊരു ഡേറ്റ് ഇട്ട് മാറ്റി. ഡയറക്ടർ ഷാലിജും NGO യൂണിയന്റെ ഗുണ്ടകളും ഡയറക്ടർ ഷാലിജും ഉത്തരം പറഞ്ഞേ പറ്റൂ. ഷാലിജ് ആ കസേരയിൽ വേണ്ട, രാജേഷ് കെ ആ കസേരയിൽ വേണ്ട, വന്ദന ശ്രീധരൻ ആ കസേരയിൽ വേണ്ട, വേണ്ട. നിങ്ങളിവിടെ ആവശ്യമില്ല. സാധാരണ ജീവനക്കാർക്ക് ലേഡീസിന് സംരക്ഷണം കൊടുക്കാൻ പറ്റാത്ത ഷാലിജും വന്ദന ശ്രീധരനും രാജേഷ് കെ എന്നും ഈ ടെക്നിക്കൽ എഡ്യൂക്കേഷന് വേണ്ട. അവരെ മാധ്യമങ്ങൾ വണ്ടി വന്നെന്നറിയും രാവിലെ. അവർ നമ്മളെ എടുക്കാനൊന്നും വരുന്നില്ല. കാരണം നമുക്ക് മാധ്യമങ്ങൾക്ക് പിന്നെ കൈക്കൂലി കൊടുക്കാനോ അല്ലെങ്കിൽ എതിർ പാർട്ടിക്കാരാവശ്യമൊന്നുമില്ല. നമ്മൾ മുഖ്യമന്ത്രിക്കെതിരായ സമരമല്ല ചെയ്യുന്നത്. ഉദ്യോഗസ്ഥന്മാർ നടത്തുന്ന ഗുണ്ടായിസം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ കണ്ണിലും കയ്യിലും മനസ്സിലും എത്തണം. ഉദ്യോഗസ്ഥന്മാർ NGO യൂണിയന്റെ പേര് പറഞ്ഞ് ചെയ്യുന്ന തെമ്മാടിത്തരം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ ചെവിയിലും കയ്യിലും എത്തണം. അതിന്റെ വഴി മാക്സിമം ഞാൻ നോക്കുന്നുണ്ട്, ഇവിടെ കിടന്നും കൊണ്ട് നോക്കുന്നുണ്ട്.
നിങ്ങൾക്ക് ഇത് തെരുവായിരിക്കും, ഇത് റോഡായിരിക്കും, പക്ഷേ എനിക്ക് എൻ്റെ നീതിക്ക് വേണ്ടിയിട്ടുള്ള അവസാന ശ്വാസം വരെ പോവാൻ ഞാൻ തയ്യാറായിട്ട് കിടക്കുന്ന എൻ്റെ ഏറ്റവും വലിയ സ്വർഗം ഇതെനിക്ക് നീതിക്ക് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിലാണ് ഞാനുള്ളത്. നീതിക്ക് വേണ്ടിയിട്ട് കൊതുകടി, മൂത്രം, മഴ, വെയിൽ, അസുഖം, തൊണ്ടക്ക് സുഖമില്ല, ബാക്ക് പെയിൻ എക്സെട്ര. പക്ഷേ ഞാനിപ്പോൾ ഉള്ളത് നീതിക്ക് വേണ്ടി, നീതിക്ക് വേണ്ടിയിട്ടുള്ളൊരു സ്വർഗത്തിലാണ് ഇവിടെ കിടക്കുന്നത്. തെരുവിൽ കിടക്കുവാണ്. മഴ വന്നതുകൊണ്ട് ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ട്. തെരുവിലായാലും നീതിക്ക് വേണ്ടിയിട്ടുള്ള സ്വർഗത്തിലാണ് കിടക്കുന്നത്. അങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്. യാതൊരു പ്രയാസവുമില്ല. ഇവന്മാർക്ക് കൊടുക്കേണ്ട പണിക്ക് എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറാണ്. ഇവന്മാർക്ക് പണി കൊടുക്കാൻ വേണ്ടി എന്ത് ത്യാഗം ചെയ്യാനും തയ്യാറാണ്. ഒരു പണി ഇവർക്കിട്ട് കൊടുത്തില്ലെങ്കിൽ ഇനിയുള്ള ജനറേഷന് പിടിച്ചു നിൽക്കാൻ പറ്റൂല. നമ്മളെ ജീവൻ കൊടുത്തിട്ട് നമ്മളത് നേടണം. മുന്നേ ഉള്ളവർ ജീവൻ കൊടുത്ത് നേടിയതാണ് നമ്മൾ അനുഭവിക്കുന്നത്. അപ്പം നമ്മൾ ജീവൻ കൊടുത്ത് നേടുന്നത് ഇനിയുള്ള തലമുറ സുരക്ഷിതരായിരിക്കണം. ഇനി സർക്കാർ ഓഫീസിൽ ജോലിക്ക് കയറുന്ന ഓരോ ലേഡിയും സുരക്ഷിതരായിരിക്കണം. സർക്കാരല്ല, എവിടെയും എവിടെയും ഏത് സ്ഥാപനത്തിലായാലും ജോലി ചെയ്യാൻ പോകുന്ന സ്ത്രീ സുരക്ഷിതയായിരിക്കണം. അത് എന്നിലൂടെ നടപ്പാവണമെന്ന് എൻ്റെ വലിയൊരാഗ്രഹമാണ്. അപ്പം ഇവർക്കൊരു പണി കൊടുത്തു കഴിഞ്ഞാൽ അത് ചരിത്ര ലിപികളിൽ എഴുതിപ്പിക്കും. ഞാൻ ചരിത്ര ലിപികളിൽ എഴുതിപ്പിക്കും. ഇവരെ വിടാൻ പറ്റൂല. ജീവൻ കൊടുത്തായാലും ഇവരെ വിടാൻ പറ്റൂല. തെരുവിൽ അലഞ്ഞാലും ഇവരെ വിടൂല. ബക്കറ്റ് പിരിവ് നടത്തിയാലും ഇവരെ ഞാൻ വിടൂല. ബക്കറ്റ് പിരിവ് നടത്തിയാലും ഞാൻ ഇവരെ വെറുതെ വിടൂല. എവിടെ വരെയും പോവും, എവിടെ വരെയും പോവും. മുഖ്യമന്ത്രിനെ കാണും, എന്തിനും റെഡി ആയിട്ടിരിക്കുവാന്ന്. ഏത് പ്രതിസന്ധിയും എല്ലാം റെഡി ആയിട്ടിരിക്കുവാന്ന്. മയക്കുമരുന്ന് ലോബികൾ ശല്യം ചെയ്യാൻ വരുന്നുണ്ട്, മദ്യപിച്ചിട്ടുള്ളവർ ശല്യം ചെയ്യാൻ വരുന്നുണ്ട്, ഭ്രാന്തന്മാർ, തലക്ക് വെളിവില്ലാത്തവർ സമരം ചെയ്യാൻ പിന്നെ ശല്യം ചെയ്യാൻ വരുന്നുണ്ട്. എല്ലാം സഹിച്ച് കിടക്കുന്നത് ഡയറക്ടർ ഷാലിജിനെയും വന്ദന കെന്നെയും വന്ദന ശ്രീധരനെയും രാജേഷ് കെനെയും രാജേഷ് കെ കെനെയും നീതിക്ക് മുന്നിൽ കൊണ്ടുവരണം, കോടതിക്ക് മുന്നിൽ കൊണ്ടുവരണം. അവരൊക്കെ അടിക്ക് സസ്പെൻഷൻ, അവരെ വെളിയിൽ നിർത്ത്, കോളേജിൽ നിന്ന് വെളിയിൽ നിർത്ത്. പ്രതിയെക്കാട്ടിയും വലിയ പ്രതികളാണ് ഇവർ, പ്രതിനെക്കാട്ടിയും വലിയ പ്രതികളാണ്. അവർക്കൊരു പണി കൊടുക്കാണ്ട് ശ്രീലത ജീവിക്കൂല. അവർക്കിട്ടൊരു പണി കൊടുക്കാതെ ഞാൻ ജീവിക്കൂല. നിങ്ങൾ വെയിറ്റ് ചെയ്തോ, ആ ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ നിന്നും Sreelu My Life.